എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഋഷിയുടെ കാര്യം പറയാൻ വേണ്ടി ഒന്നുകൂടെ വരികയാണ്.
Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. ഇപ്പോൾ ഉപ്പുമുളകും സീസൺ 3 ആണ് സ്ക്രീനിലൂടെ ആരാധകർക്ക് മുമ്പിൽ എത്തുന്നത്. ഉപ്പും മുളകും സീസൺ 2 വേഗത്തിലായിരുന്നു അവസാനിച്ചത്. അത് ആരാധകരെ വല്ലാതെ നിരാശയിലാക്കി. എന്നാൽ അധികം വൈകാതെ തന്നെ ഉപ്പുമുളകും സീസൺ 3 എത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഉപ്പുമുളകും സീസൺ 3 വൻ വിജയവുമാണ്. എന്നാൽ ഉപ്പും മുളകും പരമ്പരയുടെ മൂന്നാം ഭാഗം ആരംഭിച്ചപ്പോൾ മുടിയൻ എന്ന കഥാപാത്രം മാത്രം കഥയിലുണ്ടായിരുന്നില്ല. പുതിയ കഥാപാത്രങ്ങളൊക്കെ തന്നെയും ഉപ്പുമുളകും സീസൺ 3-ൽ ഉണ്ടായിരുന്നുവെങ്കിലും മുടിയൻ എന്ന കഥാപാത്രത്തെ കാണാത്തത് ആരാധകർക്കിടയിൽ വലിയ രീതിയിലായിരുന്നു ചർച്ചയാക്കിയത്. ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത മകനായിരുന്നു മുടിയൻ. മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടനും BiggBoss താരവുമായ ഋഷിയായിരുന്നു. അതുപോലെ തന്നെ ഉപ്പുമുളകും പരമ്പരയുടെ ഒന്നാം ഭാഗത്തിൽ ലച്ചുവിന്റെ കല്യാണം കഴിഞ്ഞതായി കാണിച്ചിരുന്നു. സിദ്ധാർത്ഥ് എന്ന കഥാപാത്രമായിരുന്നു ലച്ചുവിന്റെ ഭർത്താവായി എത്തിയത്. ഡൈനായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഉപ്പുമുളകും പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ ഇവരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇത് ആരാധകരെ വളരെയധികം സന്തോഷത്തിലാക്കിയാണ് ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഉപ്പുമുളകും പരമ്പരയിൽ കാണിക്കുന്ന വീടിന്റെ പേര് പാറമട എന്നാണ്. ഈ വീടിന്റെ മുമ്പിൽ നിന്നും കൃഷിയും മറ്റു കുടുംബാംഗങ്ങളും നിൽക്കുന്ന ചിത്രങ്ങളാണ് അതിലെ തന്നെ നായികയായ നിഷ സാരംഗ് പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇതിന് പിന്നാലെയാണ് ഉപ്പുമുളകും പരമ്പരയിലേക്ക് കൃഷി തിരിച്ചെത്തിയോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്.